വെള്ളരിമലയിൽ നിന്നാണ് ഇതിന്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്.
ഏ
വെള്ളരിമലയിൽ നിന്ന് നമ്മൾ ഉരുൾപൊട്ടിയതിന് ശേഷം വരുന്നത് ഈ പുഞ്ചിരിമട്ടം, അതുപോലെ തന്നെ ഈ മുണ്ടകൈ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആ ആ ഉവ്വ.
ഈ മുണ്ടകൈ എന്ന് പറയുന്ന സ്ഥലത്തും പുഞ്ചിരിമട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് കുറേ വീടുകളുണ്ടായിരുന്നു.
ആ
അതെല്ലാം തകർത്തിട്ടാണ് ഈ ഒരു സ്കൂളിന്റെ ഭാഗത്തേക്ക് വരുന്നത്. ഇവിടെ എത്തുമ്പോൾ രണ്ടായിട്ട് ഇത് തിരിഞ്ഞു പോന്നിട്ടുണ്ട്.
ഒരു മലയെ ഇവിടെ നിർത്തിയിട്ട് രണ്ടായിട്ട് തിരിഞ്ഞ്
നിർത്തിയിട്ട് ദ്വീപ് പോലെ ആക്കിയിട്ട് തിരിഞ്ഞു പോന്നിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ സ്കൂളിന്റെ ഒരു ഭാഗം എന്ന് പറയുന്നത്.
ഒരുപാട് ആൾക്കാർ നമ്മളെ വിട്ടുപോയത് ഇവിടെ വെച്ചായിരുന്നു.
അതെ, ഇത് ഈ സ്കൂളിന് മുന്നിലൊരു വലിയൊരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു.
ആ
ആ ഗ്രൗണ്ടും ഈ തേയിലത്തോട്ടത്തിന്റെ സൈഡും എടുത്തിട്ടാണ് നേരെ ഇങ്ങോട്ട് പോന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ സ്കൂൾ ഉണ്ടായത് കൊണ്ടാണ് ഈ ചൂരൽമല ടൗൺ പോകാതിരുന്നത്. ശേഷം കടന്നു വരുന്നത് ഈ എസ് പോലെ വളഞ്ഞിട്ടുള്ള ഈ ചൂരൽമലനോട് ചേർന്ന് തന്നിട്ടുള്ള സ്ഥലമാണിത്, ചാലിയാർ പുഴയിലേക്ക്.
ആ അപ്പൊ നോക്കി, ആ ഹെലികോപ്റ്റർ വരുന്നത് തുടങ്ങിയിട്ട് കിടക്കുന്ന പാറ കഷ്ണങ്ങളുണ്ട്, JCBകളുണ്ട്, അതേപോലെ തന്നെ ദേ കല്ലും മണ്ണ് തുടങ്ങിയിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്.
അതെ അതെ,
ഉരുൾ പൊട്ടിയിട്ടുള്ള സ്ഥലത്തിനെ അങ്ങനെ തന്നെ ഒരു ഫ്രെയിമിലാക്കിയിട്ട്
ചെറിയ പാലം അതിന്റെ തൊട്ടരിയത്തുണ്ട്. മുമ്പൊരു പാലം ഉണ്ടായിരുന്നു.
ഒരു പാലം ഉണ്ടായിരുന്നു 7 കിലോമീറ്റർ.
ഇത് ബെയിലി പാലമാണ് പണ്ട്. അതാണ് നമ്മൾ ഈ ഒരു 16 അടി നീളത്തിൽ രണ്ട് പ്ലൈവുഡുകളിലായിട്ട് രണ്ട് ബോർഡുകളിലായിട്ട് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് 3 പീസാണ് ഇത്.
ഇത് വിറ്റ് കിട്ടുന്ന പൈസ മുഴുവൻ Wayanad ടിലെ ആ ദുരിതം അനുഭവിച്ചിട്ടുള്ള ജനങ്ങൾക്ക് മുഴുവൻ അങ്ങനെ തന്നെ കൊടുക്കാനാണ് ഇപ്പൊ സുരേഷേട്ടൻ തീരുമാനം എടുത്തിട്ടിരിക്കുന്നത്. ആ ഒരു